ഹായ് ഫ്രണ്ട്സ്, നിങ്ങളീ കാണുന്നത് സോണിയുടെ D forty എന്ന് പറഞ്ഞ ഒരു ആംപ്ലിഫയറാണ്. സോണിയുടെ D forty അതിൻ്റെ അത് താഴെ പോയിട്ട് അതിൻ്റെ ഡി സി സോക്കറ്റും ലൈനിന് സോക്കറ്റും എല്ലാം ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ബോർഡ് മദർ ബോർഡ് മാറി വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ആംപ്ലിഫയർ ബോർഡാണ്. അത് ഞാനത് ബോർഡ് മാറ്റാതെ, ബോർഡിന് ഒത്തിരി പൈസ ആകുന്നതുകൊണ്ട് ബോർഡ് മാറ്റാതെ അതിൻ്റെ ഒടിഞ്ഞു പോയ സോക്കറ്റുകൾ മാറുകയാണ്. അപ്പോൾ സോണിയുടെ സോക്കറ്റ് നിങ്ങൾക്കറിയാമായിരിക്കും, ഒരു സ്വല്പ വ്യത്യാസമുണ്ട്. സാധാരണ ഉള്ളതുപോലെയല്ല സോക്കറ്റ്. സോക്കറ്റിൻ്റെ നടുക്കാണ് അതിൻ്റെ പിന്ന് വരുന്നത്, അതായത് റിവേഴ്സാണ്. സാധാരണ ഉള്ളതിനൊക്കെ സോക്കറ്റിനകത്ത് ഹോളും ഇത് കുത്തുന്നതിന് പിന്നുമാണ് വരുന്നത്. ഇത് കുത്തുന്നിടത്ത് സോക്കറ്റും മെയിലും ഫീമെയിലും നേരെ തിരിച്ചാണ് SONY ചെയ്തിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വേറെ പിന്നുകളൊന്നും കയറാതിരിക്കാനും നമ്മുടെ സാധനം അറിയാതെ കാണുന്ന പിന്നെല്ലാം കയറ്റി നമ്മുടെ സെറ്റുകൾ കംപ്ലൈൻ്റ് ആകാതിരിക്കാനും സോണിയുടെ ടി വിക്കും ലാപ്ടോപ്പിനും എല്ലാം ഈ ടൈപ്പ് പിന്നുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സോക്കറ്റ് അഴിച്ച് കളഞ്ഞിട്ട് വേറൊരു പോയ ബോർഡിൻ്റെ സോക്കറ്റ് എടുക്കുകയാണെങ്കിൽ, നമുക്ക് സോക്കറ്റ് മേടിക്കാൻ അങ്ങനെ മാർക്കറ്റിലില്ലാത്ത സോക്കറ്റാണ്. അപ്പോൾ നമ്മൾ വേറൊരു സോക്കറ്റ് പുതിയതെടുത്ത് ഇതിലിട്ട് ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെറ്റ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സെറ്റ് താഴെ പോയതാണ്, പിള്ളേരാരുണ്ടോ തള്ളിയിട്ടതാണ്. അപ്പോൾ അത് കുത്തിയിരുന്ന ഇതനുസരിച്ച് അതിൻ്റെ പിന്നുകൾ രണ്ടും ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മൾ രണ്ട് സോക്കറ്റും പുതിയത് മാറിയിട്ട് അത് പാക്ക് ചെയ്ത് എടുക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ഹോം തിയേറ്റർ ബോർഡുകളൊക്കെ ഫുള്ളായിട്ട് ബോർഡ് മാറാതെ നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് സർവീസ് സെൻ്റർ ആകുമ്പോഴത്തേക്കും പോയ ബോർഡുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ പാർട്സൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതായത് നമ്മുടെ കിട്ടുന്ന ഒരു സാധനവും നമ്മൾ കളയാതെ സൂക്ഷിച്ച് വെക്കുന്നത് നമുക്കിതുപോലെയുള്ള ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ നമ്മളൊരു സാധനവും നമുക്ക് വേസ്റ്റായിട്ടില്ല. ഒരു സർവീസ് സെൻ്ററിൽ പോയ ഒരു സാധനമാണേലും അതിനകത്ത് നിന്ന് നമുക്ക് അത്യാവശ്യം ഒറിജിനൽ പാർട്സ് എടുക്കാനുള്ള ഉപകാരം ഇതിൽ നിന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ സെറ്റ് വർക്ക് ചെയ്ത് അതിൻ്റെ സ്ക്രൂകൾ ഇടുകയാണ്. ചിപ്പുഡയിലാണ് ഇട്ടാണ്ട് അതിൻ്റെ സ്ക്രൂ എല്ലാം വരുന്നത്. അപ്പോൾ വെറൈറ്റി ടൈപ്പ് സ്ക്രൂ ആണ്. സ്ക്രൂ എല്ലാം ഇട്ടതിന് ശേഷം സെറ്റ് നമ്മൾ ഓണാക്കി നമ്മൾ പാടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആയെന്നുള്ളത് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പവറൊക്കെ ഓണായിട്ടുണ്ട്. ഇനി ഔട്ട്പുട്ട് വരുന്നുണ്ടോയെന്ന് മാത്രം നമുക്ക് നോക്കിയാൽ മതി. നാല് സ്പീക്കറും ഒരു ഊഫറുമാണ് ഈ D forty എന്ന് പറയുന്ന ഈ ഹോം തിയേറ്ററിന് വരുന്ന നല്ല വർക്കിംഗ് ഉള്ള കണ്ടമാനം വിറ്റിട്ടുള്ള ഒരു ഹോം തിയേറ്ററാണിത്. ഇത് ഒത്തിരി ആൾക്കാരുടെ കയ്യിലുണ്ട്. നല്ലൊരു ഹോം തിയേറ്ററാണ്. അതായത് ചിലവ് കുറഞ്ഞ രീതിയിൽ വില കുറച്ച് വലിയ നല്ല പെർഫോമൻസ് തരുന്ന ഒരു ഹോം തിയേറ്ററാണ് സോണിയുടെ D forty എന്ന് പറയുന്ന four point one home theatre. അപ്പോൾ നമ്മൾ സ്ക്രൂ എല്ലാം ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ ഓഡിയോ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
നിറഞ്ഞു വരുന്നുണ്ട്.
कितने रंग आते जाते हैं आपके दो रुखसारों पर, और कितने रंग आते जाते हैं आपके दो रुखसारों पर। एक हया का रंग गुलाबी, धूप चढ़ी कोहसारों पर। कितने रंग आते जाते हैं आपके दो रुखसारों पर। हर एक अदा मासूम है, हर एक अदा मेहरबान मेहरबान।